Hi hello, welcome to our channel. അപ്പോൾ ഇത് ഈ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലൊക്കെ കാണുന്ന മുക്കുറ്റി എന്ന ചെടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊരു ആയുർവേദ തെറാപ്പിസ്റ്റാണ്. എൻ്റെ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഇതുവരേക്കും വീഡിയോ വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നേരെ വിഷയത്തിലോട്ട് കയറാം. ആയുർവേദത്തിൽ വളരെയധികം ഔഷധ ഗുണമുള്ള ചെടിയാണ് മുക്കുറ്റി. ദശപുഷ്പങ്ങളിൽ വളരെ പ്രാധാന്യം നൽകുന്ന ചെടികളിൽ ഒന്നും കൂടിയാണ് ഈ മുക്കുറ്റി. ആയുർവേദ ചികിത്സയ്ക്കും മരുന്നുകൾക്കും വളരെ പ്രാധാന്യമുള്ളൊരു മാസമാണ് നമ്മുടെ കർക്കിടക മാസം എന്ന് പറയുന്നത്. സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് കർക്കിടക മാസത്തിൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കുറയുകയും നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ കൂടുതൽ വരാനുള്ള സാധ്യതയും കൂടുന്നൊരു കാലഘട്ടമാണ് കർക്കിടക മാസം എന്ന് പറയുമ്പോൾ. മഴക്കാലം ആയതുകൊണ്ട് തന്നെ പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, ആസ്മ തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം നല്ലൊരു നാട്ടുവൈദ്യം കൂടിയാണ് നമ്മുടെ ഈ മുക്കുറ്റി. ആയുർവേദ വിധി പ്രകാരം പറയുകയാണെങ്കിൽ ത്രിദോഷമായിട്ടുള്ള വാതപിത്ത കഫ രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ചെടിയാണിത്. ദശപുഷ്പങ്ങളിൽ പ്രാധാന്യമുള്ള ഈ ചെടി സമൂലം ഔഷധമായിട്ടാണ് ഉപയോഗിക്കപ്പെടുന്നത്. സമൂലം എന്നാൽ പൂവ് മുതൽ വേര് വരെ എല്ലാ ഭാഗവും നമ്മൾ ഔഷധത്തിനായിട്ട് ഉപയോഗിക്കുന്നു. ഇനി മുക്കുറ്റിയുടെ കുറച്ച് ഔഷധ ഗുണങ്ങളും കൂടി പറയാം. പ്രമേഹ രോഗികൾക്കും കൊളസ്ട്രോൾ രോഗികൾക്കും മുക്കുറ്റിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ വളരെ സഹായിക്കും. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, അലർജി, ആസ്മ എന്നീ രോഗങ്ങൾക്കും ഇത് വളരെ ഗുണം ചെയ്യും. മൈഗ്രെയിൻ ഉള്ള സമയങ്ങളിൽ മുക്കുറ്റി സമൂലം നെറ്റിയിൽ അരച്ചിടുന്നത് നല്ലതാണ്. രക്തശുദ്ധീകരണത്തിനും രക്തസ്രാവത്തിനും അത് ഗുണം ചെയ്യും. അതുപോലെ തന്നെ പൊള്ളലേറ്റ മുറിവിൽ അരച്ചിടുന്നത് പെട്ടെന്ന് മുറിവ് മാറിക്കിട്ടാനും സഹായിക്കും. ഇനി പറയുന്നത് മുക്കുറ്റി ചാന്തിനെ കുറിച്ചാണ്. കർക്കിടകം ഒന്ന് മുതൽ നിത്യവും മുക്കുറ്റിക്കുറി നെറ്റിയിൽ തൊടുന്നത് വാതപിത്ത കഫ രോഗങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. നെറ്റിയിൽ കുറി തൊടുന്ന ഭാഗം നാഡീഞരമ്പുകളുടെ കേന്ദ്രമായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നെറ്റിയിൽ കുറി തൊടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ആരോഗ്യകരമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മുക്കുറ്റി ചാന്ത് അണിയുന്നതിലൂടെ നമുക്കൊരു ഭാഗ്യഫലം കൂടി എന്നറിയപ്പെടുന്നുണ്ട് കേട്ടോ. യാതൊരു ചിലവും വരാത്ത നാട്ടുവൈദ്യം നമുക്കും ശീലമാക്കാം.